ഈ Melayil Food Product എന്ന സ്ഥാപനം ഞങ്ങൾ തുടങ്ങിയിട്ട് മൂന്ന് വർഷമാവാനായി. എൻ്റെ ഭർത്താവ് ഗൾഫിലായിരുന്നു. അപ്പോൾ അദ്ദേഹം കൊറോണ സമയത്ത് നാട്ടിൽ വന്നു. ഞാൻ ഞാനെന്ന് വെച്ചാൽ വെറും തികച്ചും ഒരു കുടുംബിനിയായിട്ടായിരുന്നു. എന്നുവെച്ചാൽ നന്നായി പാചകം ചെയ്യാൻ അറിയാമായിരുന്നു. അപ്പോൾ നമുക്ക് രുചിക്കൂട്ടുകളെ പറ്റിയിട്ടുള്ള അതിൻ്റെ മസാലപ്പൊടി കാര്യങ്ങളെ പറ്റി നന്നായി അറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു മസാല സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങാമെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് ഒരു ഫ്ലോർ മില്ല് എന്നുള്ളൊരു ഐഡിയ നമുക്ക് തോന്നിയത്. അങ്ങനെ നമ്മൾ നമ്മൾ സ്ഥാപനത്തിന് തുടക്കമിട്ടത്. ഞങ്ങളിവിടെ പൊടിച്ചു കൊടുക്കുന്നത് മുളക്, മല്ലി, മഞ്ഞൾ, എല്ലാവിധ മസാല ഐറ്റംസും, പിന്നെ അരിപ്പൊടികൾ, പുട്ടുപൊടി, ഗോതമ്പ് പൊടി, റാഗിപ്പൊടി, അങ്ങനെ മില്ലറ്റ് ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ഓയിലുണ്ട്, വെളിച്ചെണ്ണ ഒക്കെ നമ്മൾ പുറത്തേക്ക് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിത് പൊടിച്ചിട്ട് പാക്ക് ചെയ്തിട്ട് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹോട്ടലുകൾ, സ്കൂളുകൾ, പിന്നെ ഈ കാറ്ററിംഗ് യൂണിറ്റ്, അങ്ങനെ അവർക്കൊക്കെ നമ്മളിത് കൊടുക്കുന്നുണ്ട്. ഗൾഫിലേക്ക് പാക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി നന്നായി ഉണക്കിയിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ഒരു മായമോ ഒരു പ്രിസർവേറ്റീവ്സോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അതാണ് ഇതിനെ നമ്മളെ ഒരു നമ്മളെടുത്ത് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ ഒരു ഇതിലും എല്ലാ ഇതും നല്ല ക്വാളിറ്റിയിലാണ് നമ്മളെല്ലാം നമ്മൾ പർച്ചേസ് ചെയ്യുന്നതാണെങ്കിലും റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ നമ്മളെല്ലാം ക്വാളിറ്റി നോക്കിയിട്ടാണ് പർച്ചേസ് ചെയ്ത് നമ്മൾ എല്ലാം ഇവിടെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി പൊടിക്കുകയാണ്. നമ്മൾ മസാലപ്പൊടികളെന്ന് വെച്ചാൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, വറുത്ത മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, chicken masala, veg vegetable masala, egg masala, fish masala, രസക്കൂട്ട്, പിന്നെ കുരുമുളക് പൊടി, ഫ്രഷ് കുരുമുളക് പൊടി. നമ്മുടെ നാട്ടിൽ നിന്നുള്ള നല്ല ഫ്രഷ് ഓർഗാനിക് കുരുമുളക് പൊടിയാണ്. പിന്നെ ഓർഗാനിക് ഓർഗാനിക് മഞ്ഞപ്പൊടി ഉണ്ട്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് പറിച്ചെടുത്ത നമ്മൾ കർഷകരിൽ നിന്ന് നേരിട്ട് കളക്ട് ചെയ്തിട്ട് നമ്മളത് പ്രോസസ്സ് ചെയ്തിട്ട് എടു എടുക്കുന്നതാണ്. പിന്നെ അവലോസ് പൊടി ഉണ്ട്, പിന്നെ ഗോതമ്പ് പൊടി, ഗോതമ്പിൻ്റെ പുട്ടുപൊടി ഉണ്ട്, പിന്നെ അരിപ്പൊടി, പുട്ടുപൊടി. നമുക്ക് ഈ സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് ജില്ലാ വ്യവസായ കേന്ദ്രം വഴി നമുക്ക് ഒരുപാട് സഹായങ്ങൾ, ഓരോ സഹകരണങ്ങൾ നമ്മൾ ചെയ്ത് തന്നിട്ടുണ്ട് അവർക്ക്. പിന്നെ താലൂക്ക് വ്യവസായ കേന്ദ്രത്തിൽ നിന്നും ബ്ലോക്ക് തല വ്യവസായ കേന്ദ്രത്തിൽ നിന്നും ഓരോ ഉദ്യോഗസ്ഥർ നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഉണങ്ങിയത് പൊടിക്കാൻ, ഉണങ്ങിയ ധാന്യങ്ങൾ പൊടിക്കാൻ വേണ്ടിയിട്ട് ഒരു മെഷീനാണ്. പിന്നെ അതുപോലെ നനഞ്ഞ ധാന്യങ്ങൾ പൊടിക്കാൻ ഒരു മെഷീന്. പിന്നെ അതുപോലെ മുളക് മാത്രം ഒരു മെഷീനിൽ നമ്മൾ പൊടിക്കുന്നത്. ഒരു മല്ലി ഒക്കെ പൊടിക്കാൻ വേറെ മെഷീന്. പിന്നെ അത് നമ്മുടെ കൊപ്ര മെഷീനാണ്, കൊപ്ര ആട്ടുന്ന മെഷീനാണ്. കൊപ്ര ആട്ടുന്ന നമ്മൾ എക്സ്പെല്ലർ. പിന്നെ ഇത് റോസ്റ്റർ, ധാന്യങ്ങൾ റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളത്. ഇത് തേങ്ങ വറക്കുന്ന മെഷീനാണ്, തേങ്ങ വറക്കുന്നത്. രണ്ട് റോസ്റ്റർ ഉണ്ട്, ഇത് തേങ്ങ വറക്കുന്നത്.
ഇത് നമ്മുടെ ഡ്രയർ.
മേലയിൽ ഫുഡ് പ്രോഡക്ട്സിൻ്റെ ഇവിടെ നമ്മൾ കടയിൽ നിന്ന് ഹൈ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എടുത്തു കൊടുന്ന് കഴുകി ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ വീട്ടിലേക്കും വീട്ടുകാരുടെ ഒക്കെ എത്തിക്കുന്നത് ഇവിടുന്നാണ്. നമുക്ക് വിശ്വസിച്ച് നല്ല സമാധാനത്തോടെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാം. പിന്നെ നല്ല തനി നാടൻ ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. കൊപ്ര നമ്മളിവിടെ ഉണക്കി ആട്ടി, നമ്മൾ തന്നെ ആട്ടി ഉണക്കി കുപ്പിയിലാക്കിയിട്ടാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്.
ഇവരെ സാധനങ്ങളൊക്കെ നല്ല സാധനമാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. വർഷമായി ഇത് തുടങ്ങിയിട്ട് അത് മുതൽ ഞാനിത് വാങ്ങണുണ്ട്. എല്ലാവരെയും സപ്ലൈക്ക് കൊടുത്തിട്ടൊക്കെ ആയിട്ട് വന്ന് വാങ്ങണുണ്ട്.
Factory outlet, SAF hub. ഇത് വരുന്നത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇത് നമ്മുടെ യൂണിറ്റ് മേലയിൽ ഫുഡ് പ്രോഡക്റ്റ് വരുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡിലാണ് വരുന്നത്. നമ്മുടെ പ്രോഡക്റ്റ് ഈ നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്നാലും കിട്ടും, നമ്മുടെ യൂണിറ്റിൽ വന്നാലും കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ യൂണി സാഫ് ഹബ്ബിൽ ഇരിക്കുന്നത് നമ്മുടെ എൻ്റെ ഹസ്ബൻഡാണ് ഇസ്മായിൽ. പിന്നെ നമ്മുടെ ഹോം ഡെലിവറി ഉണ്ട്, ലഭ്യമാണ്. ഹോം ഡെലിവറി നമുക്കൊരു ഏഴ് ഏഴ് കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ലഭ്യമാണ്.
ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, ഞങ്ങൾ കഴിക്കുന്ന, ഞങ്ങളും എൻ്റെ കുടുംബത്തിലും കഴിക്കുന്ന ഭക്ഷണമാണ് ഞങ്ങൾ മറ്റുള്ളവർക്കും കൂടി കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ യാതൊരുവിധ മായമോ ഒരു കാര്യവും ഇതിൽ ചേർന്നിട്ടില്ല. ശുദ്ധമായ പൊടിയാണ് ഞങ്ങൾ എല്ലാ പൊടികളും. അതിൽ ഞങ്ങൾ ഒരുപാട് പൊടികൾ ഞങ്ങൾ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. സാമ്പാർ പൊടിയുണ്ട്, ചിക്കൻ മസാല, ഗരം മസാല, മീൻ മസാല, രസക്കൂട്ട്, രായിപ്പൊടി, ഗോതമ്പ് പൊടി, ഗോതമ്പ് പുട്ടുപൊടി, സ്റ്റീമഡ് അരി പുട്ടുപൊടി, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ. നല്ല കൂവപ്പൊടി, ഇപ്പോൾ ഈ ചൂട് സമയത്ത് ഒരുപാട് ഉപകാരപ്രദമാകുന്ന കൂവപ്പൊടി, ശുദ്ധമായ കൂവപ്പൊടി ഞങ്ങൾ കൃഷി ചെയ്യുന്നത്, ഞങ്ങൾ കൃഷി ചെയ്തിട്ട് പൊടിച്ചു വരുന്നതാണ് ഈ കൂവപ്പൊടി. നൂറ് ശതമാനം ഉറപ്പ് തരാണ് അതിൻ്റെ ക്വാളിറ്റിയിൽ.
ഞാൻ കുറേ കാലങ്ങളായിട്ട് ഇവിടെ നിന്നാണ് പൊടികളൊക്കെ വാങ്ങുന്നത്. എല്ലാം എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരും ഇവിടെ തന്നെ പൊടികൾ വാങ്ങണം. ഒക്കെ ഫ്രഷാണ്. ഏഹ് വെളിച്ചെണ്ണയൊക്കെ ആട്ടിയ വെളിച്ചെണ്ണയാണ് പാക്ക് ചെയ്തിട്ട് ഇവിടെ കടയിൽ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഉണക്കി പൊടിക്കാനായിട്ട് എളുപ്പമാണ് നമ്മൾ ഇവിടുന്ന് സാധനം മേടിച്ചിട്ട് ഉപയോഗിക്കൽ.
മേലയിൽ ഫുഡ് പ്രൊഡക്ട്സ് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായത് മായമില്ലാത്ത ഫുഡാണ്. അത് ധൈര്യമായിട്ട് വന്ന് വാങ്ങിക്കാനും ഇവിടെ വന്ന് നമുക്ക് ധൈര്യമായി ഉപയോഗിക്കാനും പറ്റിയ ഒരു സ്ഥാപനമാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ പ്രത്യേകത നേരിട്ട് വന്നിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണെന്നുള്ളത് കണ്ട് മനസ്സിലാക്കി തരാനും അവരുടെ ഇതിന് ഓണർമാരുടെ സഹകരണത്തോടു കൂടി നമുക്ക് കണ്ട് മനസ്സിലാക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് മേലയിൽ ഫുഡ് പ്രൊഡക്ട്സ്.